ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് കെ പി സി സമർപ്പിക്കും.
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിലാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലും അതുണ്ടായി. കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഈ നേട്ടങ്ങൾ.
അതായത് ഇപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ തന്നെ കഴിഞ്ഞ തവണ പതിമൂന്ന് സീറ്റിൽ ജയിച്ച യു ഡി എഫ് ഇത്തവണ പതിനേഴ് സീറ്റിൽ വിജയിച്ചതിൻ്റെ കാരണം ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ഒറ്റക്കെട്ടായിട്ട് പാർട്ടി പ്രവർത്തിച്ചതിൻ്റെ മെച്ചാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അടുത്ത ഭരണം യു ഡി എഫിന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ലോക്കൽ ബോഡിയിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. മിഷൻ ട്വൻറ്റി ഫൈവ് അനുസരിച്ചിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ചാർജ് പാലക്കാട് ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ നയം.
ഈ പലരും കെ പി സി സി പുനർസംഘടന എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചു എന്നൊക്കെ പറയുന്നു.
അല്ല, അങ്ങനെ ചർച്ച നടക്കുന്നില്ല. ഒന്ന്, A I C C general secretary തന്നെ ദീപാദാസ് മുൻഷിയെ പറഞ്ഞിട്ടുണ്ട്, ഒരു ചർച്ചയും നടക്കുന്നില്ല. അങ്ങനെ ചർച്ച നടക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ അറിയല്ലോ. ഇത് അങ്ങനെ ചർച്ച നടക്കുന്നില്ല. അത് ആരുണ്ടാക്കിയ കഥ എനിക്ക് അറിഞ്ഞുകൂടാ. അനാവശ്യമായിട്ടുണ്ടാക്കിയ ഒരു വിവാദമാണ്. അങ്ങനത്തെ ഒരു പുനഃസംഘടന ഇല്ല, ചർച്ച നടക്കുന്നില്ല. എന്നാൽ പുനഃസംഘടന വേണം, വേണ്ടാന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ അത് ഏത് രീതിയിൽ വേണമെന്നുള്ളതൊക്കെ ഒന്ന് താഴെത്തട്ടുള്ള പുനഃസംഘടനാ കാര്യം കെ പി സി സി തീരുമാനിക്കും. അതിൻ്റെ കമ്മിറ്റി ഇതുവരെ ഉണ്ടാ കമ്മിറ്റി ഫോം ചെയ്തിട്ടില്ല. രണ്ട്, സംസ്ഥാനത്തെ മാറ്റം വേണമെങ്കിൽ അത് തീരുമാനിക്കേണ്ട ദേശീയ നേതൃത്വമാണ്. അതല്ലാതെ ഇവിടെ അങ്ങനത്തെ ഒരു ചർച്ചയും നടക്കുന്നില്ല. കെ പി സി പ്രസിഡന്റിനെ നിലനിർത്തണം എന്നുള്ള അഭിപ്രായമാണ് ഭൂരിപക്ഷം എല്ലാവർക്കും ഉള്ളത്. അതിൽ ഒരു മാറ്റമൊന്നും ആരും പറയുന്നില്ല. യുവനിര വന്നോട്ടെ, പുനഃസംഘടിപ്പിക്കുമ്പോൾ യുവാക്കൾക്കും വരാലോ. ആരാ യുവാക്കളെ മാറ്റിയെന്ന്? യുവാക്കൾ വേണമല്ലോ പാർട്ടി മുന്നോട്ട് പോകണമെങ്കിൽ. യുവാക്കളും വേണം, പ്രായമായവരുടെ ഗൈഡ് ലൈനും അവരുടെ സഹകരണവും ഉണ്ടാവണം. അല്ലാതെ എല്ലാവരും ഒറ്റയടിക്ക് അങ്ങ് മാറ്റാൻ പറ്റില്ലല്ലോ.
യുവാക്കൾ നേതൃനിരയിലേക്ക് തന്നെ വരണം.
ആര്?
യുവാക്കൾ നേതൃനിരയിലേക്ക്.
തീർച്ചയായിട്ടും യുവാക്കൾ നേതൃനിരയ്ക്ക് വരണം. അതോടൊപ്പം തന്നെ പഴയ ആളുകളുടെ നേതൃത്വം ഉണ്ടാവണം. രണ്ടും വേണം. ഇപ്പോൾ പ്രായമായെന്ന് വിചാരിച്ചാലും മാതാപിതാക്കളെ മാറ്റില്ലല്ലോ. പ്രായം എല്ലാവർക്കും വരുമല്ലോ. അപ്പോൾ യുവാക്കളും വരണം, ആരുടെയും വഴി കൊട്ടി അടയ്ക്കരുത്. സീനിയേഴ്സിന് അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റും കൊടുക്കണം. അതാണ് പാർട്ടി ഇതുവരെയായിട്ട് അനുവർത്തിച്ചിട്ടുള്ള നയം. അത് ഇന്നും നിലയും തുടങ്ങിയ നില മുമ്പ് കാലത്തുണ്ട്. ഇന്നത്തെ പല നേതാക്കന്മാർ യുവാക്കളായിട്ട് വന്നവരാണ്. തൊള്ളായിരത്തി എഴുപതിലത്തെ തെരഞ്ഞെടുപ്പിൽ എ കെ ആന്റണി, ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള യുവാക്കൾ അന്ന് നേതൃനിരയിലേക്ക് വന്നു. അതുപോലെ മറ്റേ കഴിവും ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ കഴിവും വേണം, പ്രായം മാത്രം നോക്കിയാൽ പോരാ.